എൻ്റെ പേര് ജോബി. ഞാൻ DECORATE BLINDS എന്ന് പറഞ്ഞ സ്ഥാപനത്തിൻ്റെ മാനേജിങ് ഡയറക്ടർ ഡയറക്ടറാണ്. ഗുഡ് will marketing എന്നാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര്. DECORATE BLINDS എന്ന് പറയുമ്പോൾ നമ്മൾ ബ്ലൈൻഡ്സിന് ബ്ലൈൻഡ്സിൻ്റെ മാനുഫാക്ചറിങ് യൂണിറ്റാണ് മെയിനായിട്ട്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ കൊടകര. കൊടകര കഴിഞ്ഞ പതിനാറ് വർഷമായിട്ട് നമ്മൾ ഈ ബ്ലൈൻഡ്സിൻ്റെ മേഖലയിൽ ഇത് ചെയ്യുന്നത്. ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ചോളം വെറൈറ്റി ബ്ലൈൻഡ്സ് നമ്മളോട് മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ ഇഷ്ടംപോലെ ഡിഫറെൻറ്റ് കാറ്റ് കളർ വൈസ് ആയിട്ടും ഡിഫറെൻ്റ് ആയിട്ടും നമ്മൾ ഒരുപാട് ടൈപ്പുകളുണ്ട്. സൗത്ത് ഇന്ത്യയിൽ എന്ന് പറയുമ്പോൾ കേരള, തമിഴ്നാട്, കർണാടക മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത്. എന്നാലും ഓൾ ഓവർ ഇന്ത്യ നമുക്ക് എവിടെ നിന്ന് ഓർഡർ കിട്ടിയാലും നമുക്ക് സപ്ലൈ ചെയ്യാൻ പറ്റും. ബ്ലൈൻഡ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏത് ടൈപ്പ് ആണെങ്കിലും നമുക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റും. കഴിഞ്ഞ പതിനാറ് വർഷത്തിൽ മേലെ ഞാൻ നമ്മളിവിടെ ബ്ലൈൻഡ്സിൻ്റെ മാനുഫാക്ചറിങ് യൂണിറ്റ് ഇവിടെ ചെയ്യുന്നുണ്ട്. ഇതാണ് വെർമൻ ബ്ലൈൻഡ്സ് എന്ന് പറയുന്ന ഐറ്റം. വെർമൻ ബ്ലൈൻഡ്സ് എന്ന് പറയും. ഒരു ത്രീ ഡി എഫക്റ്റാണ്. മേലെ താഴെ എത്തി കഴിഞ്ഞാൽ ഇതിനെ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ത്രീ ഡി എഫക്റ്റാണ്. ഒരു പ്രൊജക്ഷൻ ഉണ്ടായിരിക്കും. ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും. നല്ല ഭംഗിയാണത്. ബാക്കിൽ നെറ്റുമാണ്. ഇതിലും കുറേ കളേഴ്സുകളുണ്ട്. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സുകളുണ്ട്. നമുക്ക് ക്ലോസ് ചെയ്ത് വെക്കുക, ഓപ്പൺ ചെയ്ത് വെക്കുക. അപ്പോൾ ഇത് പ്രിൻ്റഡ് ബ്ലൈൻഡ്സ് ആണ്. ഇത് കസ്റ്റമൈസ്ഡ് പ്രിൻ്റിങ് പ്രിൻറ്റിങ് ആണ്. ഇത് സീബ്ര ബ്ലൈൻഡ്സിൽ ചെയ്തിട്ടുള്ളതാണ്. ഇത് കൂടാതെ റോളറിൽ പ്രിൻ്റ് ചെയ്യാം, റോമനിലും പ്രിൻ്റ് ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ കസ്റ്റമർ തരുന്ന ഏത് ടൈപ്പ് ഏത് കാറ്റഗറിയിലുള്ള പിക്ചർ ആണെങ്കിലും നമുക്ക് പ്രിൻ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും, ഏത് സൈസിലാണെങ്കിലും. പക്ഷെ നല്ല റെസൊല്യൂഷനുള്ള ക്യാമറയിലെടുത്ത പിക്ചർ ആയിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അത് ഇവിടെയും ഇതന്നെ സീബ്ര ബ്ലൈൻഡ്സിൻ്റെ ഇത് പ്രിൻ്റ് പ്രിൻ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇത് ഏത് ടൈപ്പ് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ഇത് അതുപോലെ തന്നെ ഇത് റോളറിൽ ചെയ്തിട്ടുള്ളതാണ്. റോളറിൽ പ്രിൻ്റ് ചെയ്തിട്ടുള്ളതാണ്. അത് ഏത് സൈസിലും ഏത് അളവിലും ഏത് വിടുത്തിലും ഹൈറ്റിലും നമുക്ക് പ്രിൻ്റ് ചെയ്തെടുക്കാം. ഡിജിറ്റൽ പ്രിൻറ്റിംഗ് ആണ് ചെയ്യുന്നത്, യു വി ഡിജിറ്റൽ പ്രിൻറ്റിങ്. അപ്പോൾ ലോങ് ലൈഫ് ആയിരിക്കും അതിനുണ്ടാവുക. ഇത് റോളറിൽ ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ റോമനിലും ചെയ്യാൻ പറ്റും. DECORATE BLINDS blinds manufacture ചെയ്യുന്നത് മൂന്ന് യൂണിറ്റുകളായിട്ടാണ്. ഇപ്പോൾ എൻ്റെ ബാക്കിൽ കാണുന്ന സ്ഥലത്ത് വന്നിട്ട് C P V C exterior blinds ആണ് മാനുഫാക്ചർ ചെയ്യുന്നത്. പി വി സി എക്സ്റ്റീരിയർ ചെയ്യാൻ വേണ്ടിയുള്ള യൂണിറ്റാണിത്. ഇത് കൂടാതെ റോമന്, റോളർ, സീബ്ര എല്ലാം ഇതിൻ്റെ മേളിൽ തന്നെയാണ് ചെയ്യുന്നത്. വേറൊരു യൂണിറ്റ് ഉള്ളത് അത് ഹണി കോമ്പ്, പിന്നെ sliding mosquito net and mosquito net ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് വേറെ യൂണിറ്റും ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സീബ്ര ബ്ലൈൻഡ്സ്, റോളർ ബ്ലൈൻഡ്സ്, റോമനൊക്കെ നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്ന സ്ഥലം ഇതാണ്. ഇതിൻ്റെ ഒരേ റോളുകളും ഇവിടെ ഓരോ കളറുകളിലും ഓരോ റോളുകളായിട്ട് നമ്മളിവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും. വർക്ക് യൂണിറ്റാണ്, കുറച്ച് സൗണ്ടൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് പല ഡിഫറെൻറ്റ് ഡിഫറൻസ് കളറുകളുണ്ടായിരിക്കും, പല ഡിഫറൻസ് ഡിഫറൻസ് ക്വാളിറ്റി ഉണ്ടായിരിക്കും. ഇപ്പോൾ നെറ്റിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. ബ്ലാക്ക് ഔട്ട് എന്നുള്ള മെറ്റീരിയൽസ് ഉണ്ട്, എംബ്രോയിഡറി എന്നുള്ള മെറ്റീരിയൽസ് ഉണ്ട്. അത് വെച്ചൊക്കെ നോക്കുമ്പോൾ കുറച്ച് പ്രൈസുകളിലൊക്കെ വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ സീബ്ര ബ്ലൈൻഡ്സിൻ്റെ ആണെങ്കിലും മാൻ മാനുഫാക്ചറിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റോളുകൾ കൊണ്ടുവന്ന് ഇത് ചെയ്തിട്ടിരിക്കുന്നതാണ്. നമ്മൾ വരുന്ന മെഷർമെൻറ്റിനനുസരിച്ച് ഇതിൽ നിന്ന് ഫാബ്രിക് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ അപ്പുറത്തെ ടേബിളിൽ വെച്ചിട്ടാണ് ഇതിനെ കസ്റ്റമൈസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഓരോ കളർ കോഡ് ഉണ്ടായിരിക്കും. ഇതുമേ റാക്കുമ്പോൾ കളർ കോഡ് വെച്ചിട്ടാണ് നമ്മളതിനെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് മാനുഫാക്ചറിങ്ങിനായിട്ട് എടുക്കുന്നത്. അങ്ങനെയാണ് അതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് വരുന്നത്. ഫാബ്രിക്കിൽ നിന്ന് നമ്മുടെ ആവശ്യമുള്ളതനുസരിച്ച് മുറിച്ചെടുത്തിട്ടാണ് നമ്മൾ കട്ടിങ് ചെയ്തിട്ട് കസ്റ്റമൈസ് ചെയ്ത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ പ്രോഡക്റ്റുകളിലും ഉള്ള പോലെ തന്നെ ഇതിലും പല ടൈപ്പ് ക്വാളിറ്റികളിലുള്ളതുണ്ട്. ഇപ്പോൾ ചില ഫാബ്രിക് വന്നിട്ട് ബ്ലാക്ക് ഔട്ട് എന്ന് പറയും. ബ്ലാക്ക് ഔട്ട് നല്ല ക്വാളിറ്റി ഉള്ളതായിരിക്കും. നമ്മൾ വെളിച്ചത്തിന് ഒരു തരിച്ച് ഒരു ഒട്ടും ഉള്ളിലോട്ട് കടത്തി വിടില്ല. പിന്നെ ചെക്ക് ഡിസൈൻ ഉണ്ട്, പിന്നെ ഡിമോട്ട് ഉണ്ട്. ഡിമോട്ട് ആകുമ്പോൾ താരതമ്യേന റേറ്റ് ഭയങ്കര കുറേ കുറവായിരിക്കും ഡിമോട്ട്. പക്ഷേ വെളിച്ചം നമ്മൾ ഉള്ളിലേക്ക് വെളിച്ചം കടത്തി വിടും, പക്ഷേ വിഷൻ ഉണ്ടാവില്ല. അപ്പം അങ്ങനെ എല്ലാത്തിലും ക്വാളിറ്റികളിൽ തന്നെ പല പല ക്വാളിറ്റികളും നമ്മൾ ഇവിടെ നിന്ന് ചെയ്ത് കിട്ടും. അപ്പോൾ ഈ മെറ്റീരിയൽ വരുന്നത് മൂന്ന് മീറ്റർ വിഡ്ത്തിൽ ഒരു അമ്പത് മീറ്ററോളം നീളത്തിലുള്ള റോളായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഓരോ കാറ്റഗറി തിരിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ സൈഡിലിട്ടിരിക്കുന്നത്. ഇത് ഫ്ലോറൽ ഡിസൈൻ ഉണ്ട്, പിന്നെ എംബ്രോയ്ഡറി ഉണ്ട്, പിന്നെ ഇത് കൂടാതെ നോർമലിയുള്ള പല പല ഡിസൈനുകളുണ്ട്. എല്ലാത്തിൻ്റെയും ഓരോ റോളുകൾ നമ്മളിവിടെ റാക്കിലിട്ടിട്ടുണ്ടായിരിക്കും. ഇതിൽ നിന്ന് എടുത്തിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നതും അസംബിൾ ചെയ്യുന്നതും. ഇതാണ് നമ്മളിതിൻ്റെ കട്ടിങ് പ്രോസസ്സ് വരുന്നത്. മൂന്ന് മീറ്ററിൽ വരുന്ന ഫാബ്രിക്കിനെ ടേബിളിൽ ഇട്ടിട്ട് നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റ് വെച്ചിട്ട് അതിനെ കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് ആർ പി എം കൂടിയ മെഷീനാണ്. അതുകൊണ്ട് പേരിൽ സൈഡിൽ നിന്ന് നൂല് പിന്നി പോവുകയോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ഈ സൈഡിൽ നിന്നുള്ള നൂല് പിന്നുകയോ ഒന്നും ഉണ്ടാവില്ല ഈ മെഷീൻ വെച്ച് കട്ട് ചെയ്യുമ്പോൾ. ബ്ലേഡ് വെച്ച് കട്ട് ചെയ്യണേക്കാളും ക്വാളിറ്റി ആയിരിക്കും. ഇപ്പം നമ്മൾ കട്ട് ചെയ്ത് കൊണ്ടുവന്ന കൊണ്ടുവരുന്നത് നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഫാബ്രിക്കാണ്. ഇത് എംബ്രോയ്ഡറി ക്വാളിറ്റിയിലുള്ള എംബ്രോയ്ഡറി വർക്ക് ഉള്ളതാണ്. ഇതിൽ താരതമ്യേന കുറച്ച് റേറ്റ് കൂടുതൽ വരും, പക്ഷെ നല്ല ഭംഗിയാണത്. എംബ്രോയ്ഡറി ആണത്, എംബ്രോയ്ഡറി വർക്കുള്ള ഫാബ്രിക്കാണ്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള കാറ്റലോഗിലുള്ളത്. ഇതിൽ തന്നെ ഒരുപാട് വെറൈറ്റി കളേഴ്സ് ഡിഫറെൻറ്റ് പാറ്റേണിലുള്ളത് നമുക്ക് അവൈലബിൾ ആണ്. എംബ്രോയ്ഡറി പറയും. ഇതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള കാറ്റലോഗിലുള്ള ഐറ്റം. ഹൈറ്റ് കട്ട് ചെയ്യാനും ബാക്കി അസംബ്ലിങ്ങിൻ്റെ ബാക്കി പ്രോസസ്സിങ്ങിലേക്ക് വേണ്ടി അടുത്ത യൂണിറ്റിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ ഇത് കട്ട് ചെയ്ത് വന്നുള്ള ഫാബ്രിക്കിനെ ചാനലിലേക്ക് അസംബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് ഈ അടുത്ത പ്രോസസ്സ് ചെയ്യുന്നത്. അതിനെ സ്റ്റാപ്ലർ അടിച്ച് അടുത്ത പ്രോസസ്സിലേക്ക് നീക്കാനായിട്ട് അങ്ങനെയാണ് അതിൽ അസംബ്ലിങ് വരുന്നത്. അപ്പം നമ്മൾ ഇവിടുത്തെ സ്റ്റേജ് തേർഡ് സ്റ്റേജിലാണ് ഇപ്പോൾ നമ്മൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ കട്ട് ചെയ്തു, പിന്നെ അവിടെ സ്റ്റാപ്ലർ അടിച്ചു. ഇത് ചാനൽ ഇത് ചെയ്യണ സംഭവമാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചാനലിനെ ഇതിനകത്ത് ഫാബ്രിക്കിൽ കയറ്റുന്നു, വർക്കിങ്ങിനുള്ള കണ്ടീഷനാക്കുന്നു. ഇതാണ് അതിലെ കൺട്രോൾ യൂണിറ്റ് ആയിട്ട് ഉപയോഗിക്കുന്നത്. ഇത് നല്ല ക്വാളിറ്റി ഉള്ള ഉപയോഗിച്ചില്ലെങ്കിൽ നമുക്ക് നല്ലത് കിട്ടും. നമ്മൾ എയ്റ്റ് ഗിയറുള്ള കൺട്രോൾ സെറ്റാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. എയ്റ്റ് ഗിയറുള്ളത് നല്ല ഈസി ആയിട്ട് ലിഫ്റ്റ് ചെയ്യാൻ പറ്റും, ലോങ് ലൈഫാണ്. കൺട്രോൾ യൂണിറ്റിനുള്ള നമ്മൾ ഫൈവ് ഇയേഴ്സിന് ഗ്യാരണ്ടി കൊടുക്കുന്നത്. ഇതാണ് control type unit, control unit. ഇതാണ് മെയിനായിട്ടുള്ള യൂണി അസംബ്ലിങ്ങിൻ്റെ പ്രോസസ്സ് ഇതാണ്.
അപ്പോൾ അതിന് ശേഷം ഇതിൻ്റെ ബോട്ടത്തിലെ ചാനൽ പിടിപ്പിക്കുന്നതാണിത്. ബോട്ടത്തിലെ ചാനൽ ജസ്റ്റ് വെയിറ്റിന് വേണ്ടിയിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. അതും നല്ല സ്ട്രോങ് ആയിട്ടുള്ള സാധനം തന്നെ ഉപയോഗിക്കണം നമുക്ക്. അപ്പോൾ അവിടെ നിന്ന് അസംബിൾ ചെയ്ത് വന്നിട്ടുള്ള ബ്ലൈൻഡ്സ് ഇവിടെയാണ് ഫൈനലായിട്ട് ഫിനിഷ് ചെയ്യണത്. ഇവിടെ അതിൻ്റെ ഡബിൾ സ്റ്റിക്കർ ഒട്ടിച്ച് മേൽ മേലെ ഒട്ടിച്ച് ഏത് കളറാണ് നമ്മൾ ബ്ലൈൻഡ്സ് ഉണ്ടാക്കുന്നത് അതിൻ്റെ സെയിം കളറിലുള്ള ഫേബ്രിക് ഇതിൻ്റെ മേലെ ഷോക്ക് വേണ്ടി ഒട്ടി ഒട്ടിക്കുന്നു. അതിനുശേഷം അതിൻ്റെ മേളിൽ ഭംഗിക്ക് വേണ്ടി തന്നെ ഗ്ലാസ് കവർ ഇട്ടിട്ട് ഫിനിഷ് ചെയ്യുന്നു. അതാണ് ഇവിടെ നടക്കുന്നത്, ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി. ഇതാണ് ഫൈനൽ സ്റ്റേജും ഇതാണ് ഈ ബ്ലൈൻഡ്സിൻ്റെ. അപ്പോൾ ഇവിടെ നമുക്ക് വരുന്നത് പെർ ഡേ ഒരു ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് ബ്ലൈൻഡ്സിനടുത്ത് നമ്മളിവിടെ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഇതൊക്കെ റെഡി ചെയ്ത് അസംബിൾ ചെയ്ത് റെഡി ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പല ഭാഗങ്ങളിലേക്ക് സപ്ലൈ ചെയ്യാൻ അയക്കാനായിട്ടുള്ളതൊക്കെയാണ് ഇവിടെ റെഡി ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെയാണ് ഫൈനൽ പ്രോഡക്റ്റ് ഇവിടെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ചെയ്യണത്. ഇവിടെ വെച്ചിട്ടാണ് എല്ലാം ഫിനിഷ് ആക്കണത്. പാക്കിങ് കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതാണ് അതിൻ്റെ ഫൈനൽ പ്രോഡക്റ്റ് ആക്കി വെച്ചിരിക്കുന്നത് ഇതാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ പി വി സി ബ്ലൈൻഡ്സിൻ്റെ മാനുഫാക്ചറിങ് നടക്കുന്നത്, അസംബ്ലിങ് നടക്കുന്നത് ഇവിടെയാണ്. ഇവിടെ ഈ പി വി സി ബ്ലൈൻഡ്സ് പറയുമ്പോൾ ഇതിന് ഹൈറ്റ് അല്ല വിടുത്ത് നാലടി അഞ്ചടി ആറടി അങ്ങനെ മൂന്ന് വിടുത്തിലാണ് വരിക. ഹൈറ്റ് എത്ര വേണമെങ്കിലും കിട്ടും, ഇരുപത് മീറ്റർ വരെയുള്ള റോളായിട്ട് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ മെയിനായിട്ട് ഇത് ഉപയോഗിക്കുന്നത് നമ്മുടെ പ്രൈവസിക്ക് അല്ലെങ്കിൽ കാറ്റടി കൊള്ളാതിരിക്കുക, വെയിലടിക്കാതിരിക്കുക, ഇതിനൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് റിസോർട്ടുകളിലോ ഒക്കെ എക്സ്റ്റീരിയർ ആയിട്ടുള്ള ഭാഗങ്ങളിലോ എല്ലായിടത്തും ഇത് ഉപയോഗിക്കാം. മഴ കൊണ്ടാലും വെയിൽ കൊണ്ടാലും ഒരു കുഴപ്പമില്ല, നിർമ്മിച്ചു പോകുക, കുത്തുപിടിക്കുകയോ ഒന്നും ഉണ്ടാവില്ല. അതാണ് ഈ പി വി സി. അപ്പോൾ ഇതാണ് പി വി സി. നമ്മൾ ഇതുപോലത്തെ വലിയ റോളായിട്ടാണ് വരിക. അപ്പോൾ ഇതിനെ നമ്മൾക്ക് കിട്ടുന്ന മെഷർമെൻറ്റ് അനുസരിച്ച് കട്ട് ചെയ്യാനായിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്തിട്ട് ഇതിനെ കട്ട് ചെയ്യും. അതിനാണ് ഇത് ടേബിൾ ഇട്ടിട്ട് ഇതിനെ നിവർത്തി ഇത് കട്ട് ചെയ്യുന്നത്, കട്ട് ചെയ്യാനായിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പം നമ്മൾ പറഞ്ഞ പോലെ ബ്ലൈൻഡ്സുകൾ കൂടാതെ സീബ്ര ബ്ലൈൻഡ്സ്, റോളർ ബ്ലൈൻഡ്സിൻ്റെ പറഞ്ഞ പോലെ ബ്ലൈൻഡ്സുകൾ അല്ലെങ്കിൽ പി വി സി ബ്ലൈൻഡ്സ് കൂടാതെ നമുക്ക് ക്ലോത്ത് കർട്ടനുകളുടെയും ഒരുപാട് കളക്ഷൻസ് നമ്മുടെ അടുത്തുണ്ട്, അവൈലബിൾ ആണ്. ഇത് നമ്മുടെ ഡിസൈനായിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അത് കൂടാതെ ബ്ലാക്ക് ഔട്ടിൽ വരുന്നുണ്ട്, black out, full black out, plain ആയിട്ടുള്ള ലിനൻ മെറ്റീരിയൽ പോലെയുള്ള സാധനങ്ങളും നെറ്റുകളും പല ടൈപ്പുള്ള നെറ്റ്, എല്ലാ ടൈപ്പ് നെറ്റുകളും ക്ലോത്ത് കർട്ടൻ ഉപയോഗിക്കുന്ന എല്ലാ ഇതുകളും അവൈലബിൾ ആണ്. അപ്പം നമ്മൾ പ്രിൻറ്റിങ് എന്ന് പറഞ്ഞപ്പോൾ സീബ്രയിൽ, റോളറിൽ, റോമനിൽ ഒക്കെ പ്രിൻറ്റ് ചെയ്യാന്ന് പറഞ്ഞില്ലേ, അത് പറഞ്ഞ കൂട്ട് തന്നെ നമുക്ക് ക്ലോത്ത് കർട്ടനിൽ നമുക്ക് പ്രിൻറ്റ് ചെയ്യാൻ പറ്റും, ഏത് ഡിസൈൻ വേണമെങ്കിലും. ഇതിലിപ്പോൾ കുറച്ച് ഡിസൈൻസേ ഉള്ളൂ. അത് നമുക്ക് ഷട്ടർ സ്റ്റോക്കിൽ പോയി എത്ര നിരവധി ഡിസൈൻസ് കിട്ടും. അതിൽ ബ്ലാക്ക് ഔട്ടിലും ചെയ്യാം, ഡിം ഔട്ടിൽ ചെയ്യാം. ഇനി കണ്ടോ ഇതുപോലെ എത്ര നല്ല ഡിസൈൻസ് പ്രിൻറ്റ് ചെയ്യാം. നെറ്റിലും കൂടെ ചെയ്യാൻ പറ്റും.
ക്ലോത്ത് കർട്ടൻ നെറ്റിലും ചെയ്യാൻ പറ്റും. ഇത് കൂടാതെ വാൾപേപ്പർ ചെയ്യാൻ പറ്റും. വാൾപേപ്പർ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് പ്രിന്റ് ചെയ്തെടുക്കാം. ഈ ഡിസൈനുകളെല്ലാം wallpaper, zebra blinds, roller blinds, Roman blinds, cloth curtain ഏതിൽ വേണമെങ്കിലും പ്രിന്റ് ചെയ്തെടുക്കാം. അത് നല്ല ഡിജിറ്റൽ പ്രിന്റിങ്. ഈ കാറ്റലോഗിലുള്ളത് നോക്കണ്ട, ഷട്ടർ സ്റ്റോക്കിൽ നിന്ന് എടുക്കുന്ന ഏത് ഐറ്റം വേണമെങ്കിലും നമുക്ക് ഇതിൽ പ്രിന്റ് ചെയ്തെടുക്കാൻ പറ്റും. അത് കസ്റ്റമർ പറയുന്ന സൈസിനനുസരിച്ച് പ്രിന്റ് ചെയ്തെടുക്കാൻ പറ്റും. ബ്ലൈൻഡ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏത് ടൈപ്പ് ആണെങ്കിലും നമുക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റും. കഴിഞ്ഞ പതിനാറ് വർഷത്തിൽ മേലെ ഞാൻ നമ്മളിവിടെ ബ്ലൈൻഡ്സിൻ്റെ മാനുഫാക്ചറിങ് യൂണിറ്റ് ഇവിടെ ചെയ്യുന്നുണ്ട്.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.